വഖഫ് നിയമ ഭേദഗതി സ്റ്റേ ചെയ്യരുതെന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ. വഖഫ് നിയമം ചോദ്യം ചെയ്തുള്ള ഹർജികളിലാണ് സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാരിന്റെ മറുപടി സത്യവാങ്മൂലം. വഖഫ് സ്വത്തിന് രജിസ്ട്രേഷൻ നിർബന്ധമെന്ന് കേന്ദ്ര സർക്കാർ സത്യവാങ്മൂലത്തിൽ പറയുന്നു. വാക്കാലുള്ള വഖഫ് അംഗീകരിക്കാനാവില്ല. ഇതര മതവിഭാഗത്തിൽ നിന്നുള്ളവരെ വഖഫ് ബോർഡുകളിൽ ഉൾപ്പെടുത്തുന്നത് നിയമനിർമ്മാണ സഭയുടെ അധികാരമാണെന്ന് കേന്ദ്ര സർക്കാർ സത്യവാങ്മൂലത്തിൽ പറയും. ശ്യാം ദേവരാജ് നമുക്കൊപ്പം ചേരുകയാണ്. ശ്യാം ദേവരാജ്, ഇക്കാര്യത്തിൽ വഖഫിൽ എടുത്തിരിക്കുന്ന നിലപാട് അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അമുസ്ലിങ്ങളെ ഉൾപ്പെടുത്തുന്നതിലടക്കം കേന്ദ്രത്തിന്റെ ഒരു ന്യായീകരണം എങ്ങനെയാണ് ശ്യാം?
sujaya, waqf നിയമം ചോദ്യം ചെയ്തുള്ള waqf ഭേദഗതി നിയമം ചോദ്യം ചെയ്തുള്ള ഒരു കൂട്ടം ഹർജികളാണ് സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ളത്. മെയ് 5-ന് ഈ ഹർജികളെല്ലാം പരിഗണിക്കാനിരിക്കുകയാണ്. അന്ന് നിയമം സ്റ്റേ ചെയ്യണമോ എന്ന കാര്യത്തിലാണ് സുപ്രീം കോടതി വാദം കേൾക്കാനിരിക്കുന്നത്. അതിന് മുന്നോടിയാണ് കേന്ദ്ര സർക്കാർ ഇന്ന് സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയത്. ഇതിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വഖഫ് നിയമം സ്റ്റേ ചെയ്യരുതെന്ന കടുത്ത ആവശ്യമാണ്, കടുത്ത നിലപാടാണ് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ ഉയർത്തുന്നത്. മാത്രമല്ല, വഖഫ് സ്വത്തിന് രജിസ്ട്രേഷൻ നിർബന്ധമാണ് എന്ന കാര്യം സർക്കാർ സുപ്രീം കോടതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. വാക്കാലുള്ള വഖഫ് അംഗീകരിക്കാനാവില്ല എന്നാണ് കേന്ദ്ര സർക്കാരിന്റെ മറുപടി. രേഖകളുടെ പിൻബലമില്ലെങ്കിൽ വഖഫ് ഉപയോക്താവിനെ അംഗീകരിക്കാനാവില്ല. സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാനാണ് ഹർജിക്കാരുടെ ശ്രമം എന്ന കാര്യവും കൂടി കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. വഖഫ് ബോർഡുകളിൽ ഇതര മതവിഭാഗങ്ങളിൽ നിന്ന് പരമാവധി 2 പേർ മാത്രമേ ഉള്ളൂ. നേരത്തെ 12 പേരുണ്ട് എന്ന കാര്യമാണ് ഹർജിക്കാർ ചൂണ്ടിക്കാട്ടിയത്. അതിനെയും കേന്ദ്ര സർക്കാർ ഖണ്ഡിക്കുന്നുണ്ട്. ബോർഡിന്റെ ഭരണ നിർവഹണത്തിൽ ഇടപെടുന്നതിനായല്ല ഇതര മതത്തിൽ നിന്നുള്ള നിയമനം എന്ന കാര്യവും കൂടിയാണ് കേന്ദ്ര സർക്കാർ നൽകുന്ന വിശദീകരണം. ഒപ്പം സർക്കാർ ഭൂമിയെ വഖഫ് സ്വത്തെന്ന് തെറ്റായി പലയിടത്തും രേഖപ്പെടുത്തിയിട്ടുണ്ടാവാം. അങ്ങനെ സർക്കാർ ഭൂമി ഒരു മതവിഭാഗത്തിനും വിട്ടു നൽകാനാകില്ല എന്നാണ് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ സ്വീകരിക്കുന്ന നിലപാട്. ഒപ്പം വഖഫ് നിർവചനത്തിന് കാലാനുസൃതമായ മാറ്റമുണ്ടാകണം, അതിനുവേണ്ടിയാണ് വഖഫ് നിയമത്തിൽ മാറ്റം വരുത്തിയതെന്ന കാര്യം കൂടിയാണ് സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ നൽകിയ ഈ മറുപടി സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നത്. കേരള WAQF Board കഴിഞ്ഞ ദിവസം ഇതൊരു മതേതര നിയമം, വഖഫ് ഭേദഗതി നിയമം റദ്ദാക്കണമെന്നും ഇത് മതേതരത്വത്തെ ലംഘിക്കുന്നതാണെന്നടക്കമുള്ള വാദങ്ങൾ ഉയർത്തി കേരള WAQF Board ഇന്നലെ സത്യവാങ്മൂലം നൽകിയിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇന്ന് കേന്ദ്ര സർക്കാരിന്റെ സത്യവാങ്മൂലം. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചാണ് മാർച്ച് 5-ന് ഈ ഒരു കൂട്ടം ഹർജികൾ, 5 ഹർജികൾ പരിഗണിക്കുകയും അതിന്മേൽ വാദം കേൾക്കുകയും ചെയ്തു.